സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ നടത്തിയ ഹൈറ്റ് ഹണ്ടിനായുള്ള പ്രാഥമിക തെരഞ്ഞെടുപ്പിൽ കല്ലടിക്കോട് കരിമ്പ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അൽ അമീന് അംഗീകാരം. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ സായി തൃപ്രയാറിൽ നടത്തിയ ഹൈറ്റ് ഹണ്ടിനായുള്ള പ്രാഥമിക തെരഞ്ഞെടുപ്പിൽ കല്ലടിക്കോട് മാപ്പിള സ്കൂൾ സ്വദേശി അൽ അമീന് പ്രത്യേക അംഗീകാരം. പതിനഞ്ചു വയസ്സിൽ തന്നെ ഇരുന്നൂറ്റി രണ്ട് സെന്റിമീറ്റർ നീളമുള്ള അൽ അമീൻ ഉയരത്തിൽ വീണ്ടും റെക്കോർഡ് സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. തയ്യൽ തൊഴിലാളിയായ മേലെ കലവറ അലിയുടെ മൂന്നാമത്തെ കുട്ടിയാണ് അൽ അമീൻ. കുടുംബത്തിൽ എല്ലാവർക്കും സാധാരണ ഉയരമേ ഉള്ളൂ. ഫുട്ബോൾ, നീന്തൽ, ഓട്ടം, ചാട്ടം തുടങ്ങിയ ഇനങ്ങളിലെല്ലാം താൽപ്പര്യമുള്ള അൽ അമീൻ ചെറുപ്രായത്തിൽ തന്നെ നല്ല തലപൊക്കമുണ്ടായതാണ് ആൾക്കൂട്ടത്തിനിടയിൽ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. കരിമ്പ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന അൽ അമീൻ കൂട്ടുകാർക്കും അധ്യാപകർക്കുമെല്ലാം പ്രിയപ്പെട്ടവനാണ്. ആയിരത്തിൽ പരം കുട്ടികൾ പങ്കെടുത്ത പ്രാഥമിക മത്സരത്തിൽ പ്രത്യേക അനുമോദനം കിട്ടിയതിൽ സന്തോഷിക്കുന്നതായി അൽ അമീന്റെ പിതാവ് അലി എ സി വി ന്യൂസിനോട് പറഞ്ഞു.
എൻ്റെ മൂന്നാമത്തെ മകനാണ്. പേര് അല്ലമീൻ. കരിമ്പ ജി എസ് എസ് ഹൈസ്കൂളിൽ പഠിക്കുന്നു. അവന് ഞങ്ങൾ പേപ്പറിൽ കണ്ട ന്യൂസ് പ്രകാരം തൃപ്രയാറിലൊരു സെലക്ഷന് വേണ്ടി പോയി. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സായി എന്ന് പറയുന്ന അതോറിറ്റിയുടെ കീഴിലുള്ള തെരഞ്ഞെടുപ്പിനാണ് പോയത്. അതിൽ ആയിരത്തോളം കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതിൽ ഒന്നാമനായിട്ട് ഏറ്റവും ഉയരം കൂടിയ ആളായിട്ട് എൻ്റെ മോനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവനെ ഇനി അവർ തിരുവനന്തപുരത്തേക്ക് ട്രെയിനിങ്ങിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അവർ വിവരം അറിയിക്കാറുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് നടക്കുന്ന ഹൈറ്റ് ഹണ്ടിനായുള്ള അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരിശീലനത്തിലാണ് അമീൻ ഇപ്പോൾ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തിലേറെ കുട്ടികൾ തൃപ്രയാറിൽ നടന്ന മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ജില്ലയിലെ ഉയരക്കാരുടെ സംഘടനയിലും അൽ അമീന് സ്വീകാര്യത കിട്ടിക്കഴിഞ്ഞു.